മുസ്ലിമീങ്ങളോട് പറയാനുള്ളത്, മുസ്ലിമീങ്ങളെ, സകല മനുഷ്യരെയും, മുസ്ലിമീങ്ങളെ എന്ന് മാത്രമല്ല സകല മനുഷ്യരെയും സംരക്ഷിക്കുന്നവൻ അള്ളാഹുവാണ്. നമ്മുടെ തവക്കുൽ എന്ന് പറയുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിലല്ല, ഏതെങ്കിലും നേതാക്കളിലല്ല, മന്ത്രിമാരിലോ എം എൽ എമാരിലോ അല്ല. നമ്മുടെ തവക്കുൽ അള്ളാഹുവിലാണ്. മുസ്ലിമീങ്ങൾ കേരളത്തിൽ മാത്രമല്ലല്ലോ ഉള്ളത്, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മുസ്ലിമീങ്ങളുണ്ട്. അവിടെയൊക്കെ അവരെ സംരക്ഷിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? ഒരിക്കലുമല്ല. അള്ളാഹു ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തെ കൊണ്ട് തടയും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ടാവാം, അത് മറ്റൊരു വിഷയം. അതല്ലാതെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് മുസ്ലിമീങ്ങളുടെ സംരക്ഷകന്മാർ എന്നുള്ളൊരു സമവാക്യമുണ്ടല്ലോ, അതൊരു അന്ധവിശ്വാസമാണ്, അതൊരു തെറ്റായ സമവാക്യമാണ്. അങ്ങനെ ഒന്നില്ല. മാത്രമല്ല, ഈ ഒരു കാലഘട്ടത്തിൽ മാത്രമാണ് മുസ്ലിമീങ്ങൾ. മനുഷ്യവാസം തുടങ്ങുന്നത് തന്നെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെയാണ്. അന്ന് മുതൽക്ക് മുസ്ലിമീങ്ങൾ ലോകത്തുണ്ട്. അവർക്ക് ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്, പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ സംരക്ഷിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റുകാരല്ല, സി പി എം അല്ല, അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അള്ളാഹു അതിനുള്ള സംവിധാനങ്ങൾ വെക്കും. ഓരോ കാലഘട്ടത്തിലും ഓരോ വിഭാഗമായിരിക്കും. അതൊരു പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ടാവാം, മറ്റു പ്രസ്ഥാനങ്ങളെ കൊണ്ടാവാം. അതല്ലാതെ കമ്മ്യൂണിസം മാത്രമാണ് മുസ്ലിമീങ്ങളെ സംരക്ഷിക്കുന്നത് എന്നുള്ള ഒരു അന്ധവിശ്വാസം വെച്ച് പുലർത്തുന്നത് ഒരിക്കലും ശരിയല്ല. അവർ ഇല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ നിലനിൽപ്പ് അവതാളത്തിലാണ് എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ശരിയല്ല. ഇന്ത്യ രാജ്യത്ത് തന്നെ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കാത്ത, അവർക്ക് സ്വാധീനമില്ലാത്ത ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്. അവിടെയുള്ള മുസ്ലിമീങ്ങൾ ആരാണ് സംരക്ഷിക്കുന്നത്? അതുകൊണ്ട് അത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക.